രക്തപര്യയന വ്യവസ്ഥ. രക്തപര്യയന വ്യവസ്ഥ കണ്ടെത്തിയത് വില്യം ഹാർവിയാണ്. വില്യം ഹാർവിയാണ് രക്തപര്യയന വ്യവസ്ഥ കണ്ടെത്തിയത്. രക്തപര്യയന വ്യവസ്ഥയിലെ പ്രധാന ഭാഗങ്ങളാണ് രക്തം, രക്തക്കുഴലുകൾ, ഹൃദയം. ഇതൊക്കെയാണ് രക്തപര്യയന വ്യവസ്ഥയിലെ പ്രധാന ഭാഗങ്ങൾ. രക്തപര്യയന വ്യവസ്ഥ കണ്ടെത്തിയത് വില്യം ഹാർവി. രക്തപര്യയന വ്യവസ്ഥയിലെ പ്രധാന ഭാഗങ്ങളാണ് രക്തം, രക്തക്കുഴലുകൾ, ഹൃദയം. രണ്ട് തരത്തിലുള്ള രക്തപര്യയന വ്യവസ്ഥയുണ്ട്. അടഞ്ഞ രക്തപര്യയനം, ക്ലോസ്ഡ് സർക്കുലേഷൻ, പിന്നെ തുറന്ന രക്തപര്യയനം, ഓപ്പൺ സർക്കുലേഷൻ. അപ്പോൾ അടഞ്ഞ രക്തപര്യയനം, തുറന്ന രക്തപര്യയനം, അങ്ങനെ രണ്ട് തരത്തിലുള്ള രക്തപര്യയന വ്യവസ്ഥയാണുള്ളത്. രക്തം നേരിട്ട് കോശങ്ങളിലെത്താതെ രക്തക്കുഴലുകളിലൂടെ ഒഴുകുന്ന പര്യയനമാണ് അടഞ്ഞ രക്തപര്യയനം, ക്ലോസ്ഡ് സർക്കുലേഷൻ. അത് മനുഷ്യനിലെ രക്തപര്യയനം അങ്ങനെയാണ്. രക്തം നേരിട്ട് കോശങ്ങളിലെത്താതെ രക്തക്കുഴലുകളിലൂടെ ഒഴുകുന്ന പര്യയനമാണ്. രക്തത്തിന് സമാനമായ ശരീരദ്രവം ശരീര അറകളിൽ നിറഞ്ഞു നിൽക്കുകയും ശരീരകലകളുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുകയും ചെയ്യുന്ന പര്യയമാണ് പര്യയനമാണ് തുറന്ന രക്തപര്യയനം. രക്തത്തിന് സമാനമായിട്ടുള്ള ശരീരദ്രവമായിരിക്കും ശരീര അറകളിലെല്ലാം നിറഞ്ഞു നിൽക്കുകയും ശരീരകലകളുമായിട്ട് നേരിട്ട് സമ്പർക്കം പുലർത്തുകയും പുലർത്തുകയും ചെയ്യുന്ന പര്യയനമാണ് തുറന്ന രക്തപര്യയനം, ഓപ്പൺ സർക്കുലേഷൻ. പാറ്റ, ചിലന്തി ഇതിലൊക്കെയുള്ള രക്തപര്യയനം തുറന്ന രക്തപര്യയനമാണ്. രക്തചംക്രമണം കണ്ടുപിടിച്ചതും വില്യം ഹാർവി തന്നെയാണ്. രക്തപര്യയന വ്യവസ്ഥ കണ്ടുപിടിച്ചതും രക്തചംക്രമണം കണ്ടുപിടിച്ചതും വില്യം ഹാർവി. രക്തഗ്രൂപ്പുകളും ഘടകങ്ങളും കണ്ടുപിടിച്ചത് കാൾ ലാൻഡ്സ്റ്റെയ്നർ ആണ്. രക്തഗ്രൂപ്പുകളും ഘടകങ്ങളും കണ്ടുപിടിച്ചത് കാൾ ലാൻഡ്സ്റ്റെയ്നർ. ഓക്സിജൻ കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്ലിയാണ്. ഓക്സിജൻ കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലി. അപ്പോൾ രക്തചംക്രമണവും രക്തപര്യയന വ്യവസ്ഥയും കണ്ടുപിടിച്ചത് വില്യം ഹാർവി. രക്തഗ്രൂപ്പുകളും ഘടകങ്ങളും കണ്ടുപിടിച്ചത് കാൾ ലാൻഡ്സ്റ്റെയ്നർ. ഓക്സിജൻ കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലി. രക്തത്തിലെ ദ്രാവക ഭാഗം അറിയപ്പെടുന്നത് പ്ലാസ്മ എന്നാണ്. രക്തത്തിലെ ദ്രാവക ഭാഗം അറിയപ്പെടുന്ന പേരാണ് പ്ലാസ്മ. രക്തത്തിലെ ദ്രാവക ഭാഗം ഏതാണ്? പ്ലാസ്മ. രക്തത്തിലെ പ്ലാസ്മയുടെ അളവ് അമ്പത്തഞ്ച് ശതമാനമാണ്. അമ്പത്തഞ്ച് ശതമാനം പ്ലാസ്മയാണ് രക്തത്തിൽ അടങ്ങിയിരിക്കുന്നത്. രക്തത്തിലെ ദ്രാവക ഭാഗമാണ് പ്ലാസ്മ. പ്ലാസ്മയുടെ നിറം ഇളം മഞ്ഞ നിറമാണ്. ഇളം മഞ്ഞ നിറമാണ് പ്ലാസ്മയുടെ നിറം. ഇനി പ്ലാസ്മയിലാണ് രക്തകോശങ്ങൾ കാണപ്പെടുന്നത്. അതുപോലെ രക്തത്തിലെ ആൻറ്റിബോഡികൾ സ്ഥിതി ചെയ്യുന്ന ഭാഗവും പ്ലാസ്മ തന്നെയാണ്. രക്തകോശങ്ങളും ആൻറ്റിബോഡികളും ഒക്കെ സ്ഥിതി ചെയ്യുന്നത് പ്ലാസ്മയിലാണ്. ദഹനഫലമായി ഉണ്ടാകുന്ന ഗ്ലൂക്കോസ്, അമിനോ ആസിഡ്, ഫാറ്റി ആസിഡുകൾ, ഗ്ലിസറോൾ തുടങ്ങിയ ലഘുഘടകങ്ങൾ കോശങ്ങളിൽ എത്തുന്നതും പ്ലാസ്മയിലൂടെയാണ്. ദഹനഫലമായി ഉണ്ടാകുന്ന ഗ്ലൂക്കോസ്, അമിനോ ആസിഡ്, ഫാറ്റി ആസിഡുകൾ, ഗ്ലിസറോൾ തുടങ്ങിയ ലഘുഘടകങ്ങളെല്ലാം കോശങ്ങളിൽ എത്തുന്നത് പ്ലാസ്മയിലൂടെയാണ്.
രക്തത്തിലെ ആൻറ്റിബോഡികൾ സ്ഥിതി ചെയ്യുന്നത് പ്ലാസ്മയിലാണ്. രക്തകോശങ്ങൾ കാണപ്പെടുന്നതും പ്ലാസ്മയിലാണ്. ഇളം മഞ്ഞ നിറത്തിലാണ് ഇരിക്കുന്നത് പ്ലാസ്മ. പിന്നെ അമ്പത്തഞ്ച് ശതമാനമാണ് രക്തത്തിലെ പ്ലാസ്മയുടെ അളവ്. രക്തത്തിലെ ദ്രാവക ഭാഗമാണ് പ്ലാസ്മ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള പ്ലാസ്മയെ സീറം എന്നാണ് വിളിക്കുന്നത്, സിറം. അപ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള പ്ലാസ്മയെ പറയുന്നതാണ് സീറം. പ്ലാസ്മയിൽ അടങ്ങിയിരിക്കുന്ന ജലത്തിൻ്റെ അളവ് ഏകദേശം ninety to ninety two percentage ആണ്. Ninety to ninety two percentage, തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം വരെ ജലത്ത് ജലം അടങ്ങിയിട്ടുണ്ട് പ്ലാസ്മയിൽ. രക്തത്തിലെ പ്ലാസ്മയുടെ അളവ് അൻപത്തഞ്ച് ശതമാനമാണ്. പ്ലാസ്മയിലെ ജലത്തിൻ്റെ അളവാണ് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം വരെ. ഇനി പ്ലാസ്മയിലെ പ്രോട്ടീൻ്റെ അളവ് ഏഴ് മുതൽ എട്ട് ശതമാനം വരെയാണ്. Seven to eight percentage protein അടങ്ങിയിട്ടുണ്ട് പ്ലാസ്മയിൽ. മറ്റ് ഘടകങ്ങൾ ഒരു വൺ ടു ടു പെർസെൻറ്റേജ് ആണുള്ളത്. അപ്പോൾ പ്ലാസ്മയിലെ പ്രോട്ടീൻ്റെ അളവെന്ന് പറയുന്നത് സെവൻ ടു എയ്റ്റ് പെർസെൻറ്റേജ് ആണ്. ഏതൊക്കെയാണ് പ്ലാസ്മ പ്രോട്ടീൻ എന്ന് വെച്ചാൽ albumin, globulin, fry fibrinogen. Albumin, globulin, fibrinogen ഇതൊക്കെയാണ് പ്ലാസ്മയിലെ പ്രോട്ടീൻസ്. ഒരു seven to eight percentage proteins ആണ് പ്ലാസ്മയിൽ അടങ്ങിയിരിക്കുന്നത്. ജലത്തിൻ്റെ അളവ് ninety to ninety two percentage ആണ്. ഒരു ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് പ്ലാസ്മ രക്തത്തിൽ അടങ്ങിയിരിക്കുന്നത്. ആൻറ്റിബോഡികൾ കാണപ്പെടുന്നത് സ്ഥിതി ചെയ്യുന്നത് പ്ലാസ്മയിലാണെന്ന് പറഞ്ഞല്ലോ. ഇനി ആൻറ്റിബോഡികൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മയിലെ പ്രോട്ടീനാണ് ഗ്ലോബുലിൻ. ആൻറ്റിബോഡികൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മയിലെ പ്രോട്ടീനാണ് പ്രോട്ടീനാണ് ഗ്ലോബുലിൻ. അപ്പോൾ രക്തച ചംക്രമണവും രക്തപര്യയന വ്യവസ്ഥയും കണ്ടെത്തിയത് ആരാണ്? വില്യം ഹാർവിയാണ്. രക്തഗ്രൂപ്പുകളും ഘടകങ്ങളും കണ്ടെത്തിയത് കാൾ ലാൻഡ്സ്റ്റൈനർ. ഓക്സിജൻ കണ്ടെത്തിയത് ജോസഫ് പ്രീസ്റ്റ്ലി. പിന്നെ പ്ലാസ്മ രക്തത്തിലെ ദ്രാവക ഭാഗമാണ്. അൻപത്തഞ്ച് ശതമാനമാണ് രക്തത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഇളം മഞ്ഞ നിറത്തിലാണ്. പിന്നെ രക്തകോശങ്ങളും ആൻറ്റിബോഡികളൊക്കെ അടങ്ങിയിരിക്കുന്നത് പ്ലാസ്മയിലാണ്. പിന്നെ രക്തത്തിൽ കട്ട പിടിക്കാൻ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ ഒഴികെയുള്ള പ്ലാസ്മയുടെ ഭാഗമാണ് സീറം എന്ന് പറയുന്നത്. പിന്നെ ദഹനഫലമായി ഉണ്ടാകുന്ന glucose, amino acid, fatty acid, glycerol ഇതൊക്കെ കോശങ്ങളിലെത്തുന്നത് പ്ലാസ്മയിലൂടെയാണ്. പിന്നെ പ്ലാസ്മയിലാണ് പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പ്രോട്ടീൻ ഒരു സെവൻ ടു എയ്റ്റ് പെർസെൻറ്റേജ് ആണ് അടങ്ങിയിരിക്കുന്നത്. പ്ലാസ്മയിലെ ജലത്തിൻ്റെ അളവ് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം വരെയാണ്. ഒരു വൺ ടു ടു പെർസെൻറ്റേജ് ആണ് മറ്റ് ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളൂ. പ്ലാസ്മ പ്രോട്ടീൻസ് ഏതൊക്കെയാണ്? Albumin, globulin, fibrinogen. ഇതിൽ ഗ്ലോബുലിനാണ് ആൻറ്റിബോഡികൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മയിലെ പ്രോട്ടീൻ. ഗ്ലോബുലിൻ ഗ്ലോബുലിനാണ് ആൻറ്റിബോഡികൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മയിലെ പ്രോട്ടീൻ.
അപ്പോൾ പ്ലാസ്മയിൽ ജലം ഒരു തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനം വരെ അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീനുകൾ സെവൻ ടു എയ്റ്റ് പെർസെൻറ്റേജ്. ഏതൊക്കെയാണ് പ്രോട്ടീൻ? Albumin, globulin, fibrinogen. ഇതിൽ ഗ്ലോബുലിനാണ് ആൻറ്റിബോഡികൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീൻ. ഇനി മറ്റു ഘടകങ്ങൾ വൺ ടു ടു പെർസെൻറ്റേജ് ആണെന്ന് പറഞ്ഞല്ലോ. അത് കൊഴുപ്പ്, ലവണങ്ങൾ, യൂറിയ, പഞ്ചസാര, ഹോർമോണുകൾ, ഇതൊക്കെയാണ് മറ്റു ഘടകങ്ങളിൽ പെടുന്നത്. കൊഴുപ്പ്, ലവണങ്ങൾ, യൂറിയ, പഞ്ചസാര, ഹോർമോണുകൾ. ഇനി പ്ലാസ്മയിലെ പ്രോട്ടീനുകളാണ് ആൽബുമിൻ, ഗ്ലോബുലിൻ, ഫൈബ്രിനോജൻ. അതിൽ ആൽബുമിൻ രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു. ആൽബുമിൻ രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു. ഗ്ലോബുലിൻ രോഗപ്രതിരോധത്തിന് സഹായിക്കുന്നു. കാരണം ആൻറ്റിബോഡികളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്നത് ഗ്ലോബുലിനാണല്ലോ. അപ്പോൾ രോഗപ്രതിരോധത്തിന് സഹായിക്കുന്നു. ഫൈബ്രിനോജൻ രക്തം കട്ട പിടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഫൈബ്രിനോജൻ രക്തം കട്ട പിടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ആൽബുമിൻ രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു. അപ്പോൾ ആൽബുമിൻ രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു, ഗ്ലോബുലിൻ രോഗപ്രതിരോധത്തിന് സഹായിക്കുന്നു, ഫൈബ്രിനോജൻ രക്തം കട്ട പിടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇനി മനുഷ്യ രക്തത്തിൽ ഹീമോഗ്ലോബിന് ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞ ഘടകമുണ്ട്. അപ്പോൾ ഹീമോഗ്ലോബിനെ പറ്റി പറയുകയാണെങ്കിൽ മാംസ്യവും ഇരുമ്പും അടങ്ങിയിട്ടുണ്ട്. ഈ ഹീമോഗ്ലോബിനിൽ മാംസ്യവും അടങ്ങിയിട്ടുണ്ട്, ഇരുമ്പും അടങ്ങിയിട്ടുണ്ട്. പിന്നെ ചുവന്ന രക്താണുവിലാണ് ഇത് കാണപ്പെടുന്നത്. ഹീമോഗ്ലോബിൻ കാണപ്പെടുന്നത് ചുവന്ന രക്താണുവിലാണ്. ഇനി രക്തത്തിൽ ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് ഇവ സംവഹിക്കാൻ സഹായിക്കുന്നത് ഈ ഹീമോഗ്ലോബിനാണ്. ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും രക്തത്തിൽ സംവഹിക്കാൻ സഹായിക്കുന്നത് ഹീമോഗ്ലോബിനാണ്. മാംസ്യവും ഇരുമ്പും അടങ്ങിയിട്ടുണ്ട്. ചുവന്ന രക്താണുവിൽ കാണപ്പെടുന്നു. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമാണ് ഹീമോഗ്ലോബിൻ. നമ്മൾ മുന്നേ പഠിച്ചിട്ടുള്ളതാണ്. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം ഹീമോഗ്ലോബിനാണ്. ഈ ഹീമോഗ്ലോബിൻ സ്ഥിതി ചെയ്യുന്ന കോശം അരുണ രക്താണുക്കളുടെ കോശത്തിലാണ്. ഹീമോഗ്ലോബിൻ സ്ഥിതി ചെയ്യുന്ന കോശമാണ് അരുണ രക്താണുക്കൾ. അരുണ രക്താണുക്കളുടെ കോശമല്ല, അരുണ രക്താണുക്കൾ, റെഡ് ബ്ലഡ് സെൽസ് കോർപ്പസിൽസ്. രക്തത്തിൽ ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് ഇവ സംവഹിക്കാൻ സഹായിക്കുന്ന ഘടകമാണ് ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ധാതു ഏതാണെന്ന് വെച്ചാൽ അറിയാം, ഹീം ഇരുമ്പാണ്. ഹീമോഗ്ലോബിനിലെ ഓക്സിജൻ സംവഹന ഘടകവും ഈ ഇരുമ്പ് തന്നെയാണ്. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ധാതുവാണ് ഈ ഇരുമ്പ്. ഓക്സിജൻ സംവഹിക്കാൻ സഹായിക്കുന്നതും ഇരുമ്പാണ്. ഹീമോഗ്ലോബിനിൽ ഡീഓക്സിജനേഷൻ നടക്കുന്നത് കലകളിലാണ് ഡീഓക്സിജനേഷൻ നടക്കുന്നത്. അപ്പോൾ ഓക്സിജൻ സംവഹിക്കാൻ സഹായിക്കുന്ന ഘടകം ഇരുമ്പാണ്. ഇനി ഹീമോഗ്ലോബിനിൽ ഡീഓക്സിജനേഷൻ നടക്കുന്നത് കലകളിലാണ്.
നാല് പ്രോട്ടീൻ ഇഴകളും ഇരുമ്പടങ്ങിയ ഹീമും ചേർന്നതാണ് ഹീമോഗ്ലോബിൻ്റെ ഘടന എന്ന് പറയുന്നത്. അപ്പോൾ ഹീമോഗ്ലോബിനിൽ നാല് പ്രോട്ടീൻ ഇഴകളുണ്ട്. ഗ്ലോബിൻ എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ, ഗ്ലോബുലിൻ പ്രോട്ടീനാണല്ലോ. പിന്നെ ഇരുമ്പ്, ഹീമിലെ ഇരുമ്പ്, ഇരുമ്പടങ്ങിയ ഹീം, ഇതും ചേർന്നതാണ് ഹീമോഗ്ലോബിൻ്റെ ഘടന. ഹീമിലെ ഇരുമ്പുമായിട്ടാണ് ഓക്സിജൻ കൂടിച്ചേരുന്നത്. ഈ ഇരുമ്പാണല്ലോ ഓക്സിജൻ സംവഹിക്കാനായിട്ട് സഹായിക്കുന്നത്. പ്രോട്ടീൻ ഇഴകളും ഹീമും നാലെണ്ണം വീതമുള്ളതിനാൽ ഒരു ഹീമോഗ്ലോബിൻ തന്മാത്രയ്ക്ക് നാല് ഓക്സിജൻ തന്മാത്രകളെ വഹിക്കാൻ കഴിയും. അപ്പോൾ ഈ ഹീമും ഇരും പ്രോട്ടീനും നാലെണ്ണം വീതമുള്ളതിനാൽ ഒരു ഹീമോഗ്ലോബിൻ തന്മാത്രയ്ക്ക് നാല് ഓക്സിജൻ തന്മാത്രകളെ വഹിക്കാൻ കഴിയും. ഹീമോഗ്ലോബിനിൽ നാല് പ്രോട്ടീൻ ചെയിനിൽ രണ്ടെണ്ണം ആൽഫ ചെയിനും രണ്ടെണ്ണം ബീറ്റ ചെയിനുമാണ്. അപ്പോൾ നാല് പ്രോട്ടീൻ ചെയിൻ ഉണ്ടല്ലോ, അതിൽ രണ്ടെണ്ണം ആൽഫയും രണ്ടെണ്ണം ബീറ്റയുമാണ്. അതിൽ ആൽഫ ചെയിനിൽ നൂറ്റി നാൽപ്പത്തൊന്ന് അമിനോ ആസിഡും ബീറ്റ ചെയിനിൽ നൂറ്റി നാൽപ്പത്താറ് അമിനോ ആസിഡുകളും ഉണ്ട്. അപ്പോൾ ഹീമോഗ്ലോബിനിൽ മൊത്തം നാല് ഓക്സിജൻ തന്മാത്രകളെയാണ് വഹിക്കാൻ കഴിയുക. പിന്നെ അതിൽ നാല് പ്രോട്ടീൻ ചെയിൻ ഉണ്ട്. അത് രണ്ടെണ്ണം ആൽഫ ചെയിനും രണ്ടെണ്ണം ബീറ്റ ചെയിനുമാണ്. അപ്പോൾ അതിൽ ആൽഫ ചെയിനിൽ നൂറ്റി നാൽപ്പത്തൊന്ന് അമിനോ ആസിഡുകളും ബീറ്റ ചെയിനിൽ നൂറ്റി നാൽപ്പത്താറ് അമിനോ ആസിഡുകളും ഉണ്ട്. വായു അറയിലെ ഓക്സിജൻ ഹീമോഗ്ലോബിനുമായി ചേർന്ന് രൂപപ്പെടുന്നതാണ് ഓക്സി ഹീമോഗ്ലോബിൻ. വായു അറയിലുള്ള ഓക്സിജൻ ഹീമോഗ്ലോബിനുമായിട്ട് ചേരുന്നു, എന്നിട്ട് രൂപം കൊള്ളുന്നതാണ് ഓക്സി ഹീമോഗ്ലോബിൻ. ഓക്സി ഹീമോഗ്ലോബിൻ രക്തലോമികളിൽ വെച്ചിട്ട് വിഘടിച്ച് ഓക്സിജൻ ടിഷ്യൂ ദ്രവത്തിലെത്തുന്നു. അപ്പോൾ ഓക്സി ഹീമോഗ്ലോബിൻ വായുറയിലെ ഓക്സിജനുമായി ഹീമോഗ്ലോബിൻ ചേർന്ന് രൂപപ്പെടുന്നതാണ്. ഇനി ഈ ഓക്സി ഹീമോഗ്ലോബിൻ രക്തലോമികളിൽ വെച്ച് വിഘടിച്ച് ഓക്സിജൻ ടിഷ്യൂ ദ്രവത്തിൽ എത്തുന്നു. ഹീമോഗ്ലോബിൻ്റെ അളവ് കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹീമോഗ്ലോബിനോമീറ്റർ. ഹീമോഗ്ലോബിൻ്റെ അളവ് കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഹീമോഗ്ലോബിനോമീറ്റർ. രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് അനീമിയ അല്ലെങ്കിൽ വിളർച്ച. രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം അനീമിയ. ഹീമോഗ്ലോബിന് ഓക്സിജനോടുള്ളതിനേക്കാൾ കൂടുതൽ പ്രതിപത്തിയുള്ള സംയുക്തം കാർബൺ മോണോക്സൈഡാണ്. കാർബൺ ഡയോക്സൈഡും ഓക്സിജനും സംവഹിക്കാൻ സഹായിക്കുന്നത് ഹീമോഗ്ലോബിനാണ്. പക്ഷേ ഹീമോഗ്ലോബിന് ഓക്സിജനേക്കാൾ കൂടുതൽ പ്രതിപത്തിയുള്ള സംയുക്തം കാർബൺ മോണോക്സൈഡാണ്. കാർബൺ മോണോക്സൈഡ് ഹീമോഗ്ലോബിനുമായിട്ട് ചേർന്ന് രൂപപ്പെടുന്ന സ്ഥിരത കൂടിയ സംയുക്തമാണ് കാർബോക്സി ഹീമോഗ്ലോബിൻ. അപ്പോൾ ഈ കാർബൺ മോണോക്സൈഡ് ഹീമോഗ്ലോബിനുമായിട്ട് ചേർന്ന് രൂപം കൊള്ളുന്ന സ്ഥിരത കൂടിയ സംയുക്തമാണ് കാർബി കാർബോക്സി ഹീമോഗ്ലോബിൻ. ഓക്സി ഹീമോഗ്ലോബിനെ പോലെ കാർബോക്സി ഹീമോഗ്ലോബിൻ വിഘടിക്കാത്തത് മൂലം ഹീമോഗ്ലോബിൻ തന്മാത്ര നശിക്കുന്നു. അപ്പോൾ ഓക്സി ഹീമോഗ്ലോബിനെ പോലെ കാർബോക്സി ഹീമോഗ്ലോബിൻ വിഘടിക്കില്ല. അപ്പോൾ ഈ ഹീമോഗ്ലോബിൻ തന്മാത്ര നശിക്കുന്നു.
തീപിടുത്തമുണ്ടാകുന്ന ഘട്ടത്തിൽ മുറികളിൽ കുടുങ്ങിപ്പോയാൽ പുകയോടൊപ്പം ശ്വസിക്കാനിടയാകുന്ന വാതകമാണ് ഈ കാർബൺ മോണോക്സൈഡ്. അപ്പോൾ ഈ കാർബോക്സി ഹീമോഗ്ലോബിനായിട്ട് മാറുമല്ലോ ഹീമോഗ്ലോബിനുമായിട്ട് ചേർന്നിട്ട്, അങ്ങനെ അത് വിഘടിക്കില്ല. അപ്പോൾ ഈ ഹീമോഗ്ലോബിൻ തന്മാത്ര നശിച്ചു പോകുന്നു. അപ്പോൾ തീപിടുത്തമുണ്ടാകുന്ന ഘട്ടത്തിൽ മുറികളിൽ കുടുങ്ങിപ്പോയാൽ പുകയോടൊപ്പം നമ്മൾ ശ്വസിക്കാനിടയാകുന്ന വാതകമാണ് കാർബൺ മോണോക്സൈഡ്. മനുഷ്യ ശരീരത്തിലെ ഹീമോഗ്ലോബിൻ ഒരു പന്ത്രണ്ട് മുതൽ പതിനാറ് ഗ്രാം വരെ പെർ ഹൺഡ്രഡ് എം എൽ പന്ത്രണ്ട് ടു പതിനാറ് ഗ്രാമാണ് ഹീമോഗ്ലോബിൻ്റെ അളവ്. ഇനി പുരുഷന്മാരിൽ പതിനഞ്ച് ഗ്രാം പെർ ഹൺഡ്രഡ് എം എല്ലും സ്ത്രീകളിൽ പതിമൂന്ന് ഗ്രാം പെർ ഹൺഡ്രഡ് എം എല്ലും ആണുള്ളത്. ഒരു മനുഷ്യ ശരീരത്തിൽ ട്വൽവ് ടു സിക്സ്റ്റീൻ ഗ്രാമാണ് പെർ ഹൺഡ്രഡ് എം എൽ. പുരുഷന്മാരിൽ fifteen gram per hundred M എല്ലും സ്ത്രീകളിൽ thirteen gram per hundred M എല്ലും ആണുള്ളത്. ആരോഗ്യമുള്ള ഒരു കുഞ്ഞിൻ്റെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് eleven to thirteen gram per D L ആണ്. അപ്പോൾ ആരോഗ്യമുള്ളൊരു കുഞ്ഞിൻ്റെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് ഇലവൻ ടു തേർട്ടീൻ ഗ്രാമാണ്. ഇനി രക്തഗ്രൂപ്പുകളിൽ സർവ സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? ഒ ഗ്രൂപ്പാണ്. ഒ ഗ്രൂപ്പുകളിൽ ആൻറ്റിബോഡികളായ എയും ബിയും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ സാർവിക ദാതാവ് എന്നറിയപ്പെടുന്നത് ഒ ഗ്രൂപ്പാണ്. അതിലടങ്ങിയിരിക്കുന്ന ആൻറ്റിബോഡികളാണ് എ ബി. എല്ലാവർക്കും ദാനം ചെയ്യാവുന്ന രക്തഗ്രൂപ്പാണ് ഒ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതിലെ ആൻറ്റിബോഡികളാണ് എയും ബിയും. ഇനി സാർവിക ദാതാവ് ഒ ഗ്രൂപ്പാണെങ്കിൽ സാർവിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് എ ബി ഗ്രൂപ്പാണ്. സാർവിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പാണ് എ ബി ഗ്രൂപ്പ്. ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഗ്രൂ രക്തഗ്രൂപ്പ് ഒ പോസിറ്റീവാണ്. ഏറ്റവും കുറവ് കാണപ്പെടുന്നത് എ ബി നെഗറ്റീവാണ്. വളരെ കുറച്ച് ആൾക്കാരിൽ മാത്രം കാണപ്പെടുന്നതാണ് ബോംബെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു രക്തഗ്രൂപ്പ്. അത് കെ സീറോ ആണ്. ബോംബെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് കെ സീറോ വളരെ റെയറായിട്ട് കാണുന്നതാണ്. ബോംബെ ഗ്രൂപ്പ് കണ്ടുപിടിച്ചത് ബെൻ ഡേ എന്ന വ്യക്തിയാണ്. ബെൻ ഡേ ആണ് ബോംബെ ഗ്രൂപ്പ് കണ്ടുപിടിച്ചത്. കൃത്രിമ രക്തത്തിൻ്റെ ഉദാഹരണങ്ങളാണ് ഹീമോപ്യൂവറും പോളിഹീമും. കൃത്രിമമായിട്ടുള്ള കൃത്രിമ രക്തത്തിന് ഉദാഹരണമാണ് ഹീമോപ്യൂവർ ആൻഡ് പോളിഹീം. അംഗീകാരം ലഭിച്ച ആദ്യത്തെ കൃത്രിമ രക്തമാണ് ഹീമോപ്യൂവർ. ദക്ഷിണാഫ്രിക്കയിലാണ് ഇത് കണ്ടെത്തിയത്. അംഗീകാരം ലഭിച്ച ആദ്യത്തെ കൃത്രിമ രക്തം ഹീമോപ്യൂവർ. ഹീമോപ്യൂവറും പോളിഹീമുമാണ് കൃത്രിമ രക്തത്തിന് ഉദാഹരണങ്ങൾ. ഇനി രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റിജനുകൾ രക്തഗ്രൂപ്പ് നിർണ്ണയിക്കാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഒ ഗ്രൂപ്പിലാണെങ്കിൽ എയും ബിയും ആൻറ്റിബോഡികൾ അടങ്ങിയിട്ടുണ്ട്. ആൻറ്റിജനാണ് രക്തഗ്രൂപ്പ് നിർണ്ണയിക്കാൻ സഹായിക്കുന്നത്. എ രക്തഗ്രൂപ്പുള്ളവരുടെ രക്തത്തിലെ അരുണ രക്താണുവിൻ്റെ ഉപരിതലത്തിൽ ആൻറ്റിജൻ എയും പ്ലാസ്മയിൽ ആൻറ്റിബോഡി ബിയും ആണ് അടങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ എ രക്തഗ്രൂപ്പാണെങ്കിൽ അവരുടെ അരുണ രക്താണുക്കളിൽ ആൻറ്റിജൻ എ അടങ്ങിയിട്ടുണ്ടാവും, അവരുടെ പ്ലാസ്മയിൽ ആൻറ്റിബോഡി ബിയും അടങ്ങിയിട്ടുണ്ടാവും. ബി രക്തഗ്രൂപ്പുള്ളവരുടെ രക്തത്തിലെ അരുണ രക്താണുവിൻ്റെ ഉപരിതലത്തിൽ ആൻറ്റിജൻ ബിയും പ്ലാസ്മയിൽ ആൻറ്റിബോഡി എയും അടങ്ങിയിട്ടുണ്ടാവും. എ ബി രക്തഗ്രൂപ്പുള്ളവരുടെ രക്തത്തിലെ അരുണരക്താണുവിൻ്റെ ഉപരിതലത്തിൽ ആൻറ്റിജൻ എയും ബിയും ഉണ്ടായിരിക്കും. എന്നാൽ പ്ലാസ്മയിൽ ആൻറ്റിബോഡി ഉണ്ടായിരിക്കില്ല. ആൻറ്റിജൻ എയും ബിയും ഉണ്ടെങ്കിൽ പ്ലാസ്മയിൽ ആൻറ്റിബോഡി ഉണ്ടായിരിക്കില്ല. ഒ ഗ്രൂപ്പുള്ളവരുടെ അരുണരക്താണുവിൻ്റെ ഉപരിതലത്തിൽ ആൻറ്റിജൻ ഇല്ല, പകരം ആൻറ്റിബോഡി പ്ലാസ്മയിൽ ആൻറ്റിബോഡി എയും ബിയും ഉണ്ടായിരിക്കും. എ ബി രക്തഗ്രൂപ്പുള്ള ഒരാൾക്ക് എ രക്തഗ്രൂപ്പ് എയിനും രക്തഗ്രൂപ്പ് ബിക്കും രക്തഗ്രൂപ്പ് എ ബിക്ക് ദാനം ചെയ്യാനായിട്ട് സാധിക്കും. എ ബി രക്തഗ്രൂപ്പുള്ള ഒരു വ്യക്തിക്ക് എ ഗ്രൂപ്പുള്ള വ്യക്തി മറ്റൊരു വ്യക്തിക്ക് രക്തദാനം ചെയ്യാൻ കഴിയില്ല. കാരണം എ രക്തഗ്രൂപ്പുള്ള ആളുടെ ശരീരത്തിൽ ആൻറ്റിജൻ ബി എന്ന ആൻറ്റിബോഡി, ആൻറ്റി ബി എന്ന ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. എ രക്തഗ്രൂപ്പുള്ള ആൾക്ക് എന്താണ്? ആൻറ്റി ബി എന്ന ആൻറ്റിബോഡി ഉണ്ട്. ആൻറ്റി ബി എന്ന ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് എ ബി രക്തഗ്രൂപ്പുള്ള ഒരു വ്യക്തിക്ക് എ രക്തഗ്രൂപ്പുള്ള വ്യക്തിക്ക് രക്തദാനം ചെയ്യാൻ കഴിയില്ല. കാരണം എ ബിയിൽ ആൻറ്റിജൻ എ ബിയും ഉണ്ട്, പക്ഷേ ആൻറ്റിബോഡി ഇല്ല. ആൻറ്റിബോഡികളുടെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുന്നത് ആൻറ്റിജനാണ്. ആൻറ്റിബോഡികളുടെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുന്നത് ആൻറ്റിജൻ. രക്തഗ്രൂപ്പ് നിർണ്ണയിക്കാൻ സഹായിക്കുന്നത് രക്തത്തിലടങ്ങിയിരിക്കുന്ന ആൻറ്റിജനുകളാണ്. എ ബി ആൻറ്റിജനുകളെ കൂടാതെ ചില വ്യക്തികളുടെ അരുണരക്താണുവിൻ്റെ കോശസ്തരത്തിൽ കാണുന്ന ഘടകമാണ് ആൻറ്റിജൻ ഡി അഥവാ ആർ എച്ച് ഘടകം. അപ്പോൾ എ ബി ആൻറ്റിജനുകൾ കൂടാതെ ചില അരുണരക്താണു കോശസ്തരത്തിൽ കാണപ്പെടുന്നതാണ് ആൻറ്റിജൻ ഡി അല്ലെങ്കിൽ ആർ എച്ച് ഘടകം, ആർ എച്ച് ഫാക്ടർ. ഒരു പ്രാവശ്യം നമുക്ക് മുന്നൂറ് മില്ലി ലിറ്റർ രക്തം ദാനം ചെയ്യാം. പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം രക്തം ദാനം ചെയ്യുന്ന ആളിന്. മുന്നൂറ് മില്ലി ലിറ്റർ രക്തം ദാനം ചെയ്യാൻ സാധിക്കും. ആരോഗ്യമുള്ളൊരു വ്യക്തിക്ക് രക്തം ദാനം ചെയ്യാൻ സാധിക്കുന്നത് മൂന്ന് നാല് മാസത്തിലൊരിക്കലാണ്. ആരോഗ്യമുള്ളൊരു വ്യക്തിക്ക് രക്തം ദാനം ചെയ്യാൻ സാധിക്കുന്നത് മൂന്ന് നാല് മാസത്തിലൊരിക്കലാണ്. പതിനെട്ട് വയസ്സ് പൂർത്തിയാവണം. മുന്നൂറ് മില്ലി ലിറ്റർ രക്തമാണ് ദാനം ചെയ്യാവുന്നത്. രക്തദാനം ചെയ്യുമ്പോൾ പരസ്പരം യോജിക്കാത്ത രക്തഗ്രൂപ്പുകൾ തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന അവസ്ഥയാണ് അഗ്ലൂട്ടിനേഷൻ. രക്തദാനം ചെയ്യുമ്പോൾ പരസ്പരം യോജിക്കാത്ത രക്തഗ്രൂപ്പുകൾ തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന അവസ്ഥ അഗ്ലൂട്ടിനേഷൻ. ഇനി രക്തഗ്രൂപ്പുകൾ എ ആണെങ്കിൽ അതിൽ എ ആൻറ്റിജൻ ഉണ്ടാവും, ആൻറ്റിബോഡി ബി ആയിരിക്കും. എക്കും എ ബിക്കും രക്തം കൊടുക്കാം. സ്വീകരിക്കാവുന്നത് എയിൽ നിന്നും ഒയിൽ നിന്നും മാത്രമാണ്. ബി ആണെങ്കിൽ ആൻറ്റിജൻ ബി ഉണ്ടാവും, ആൻറ്റിബോഡി എ ഉണ്ടാവും. അപ്പോൾ കൊടുക്കാവുന്നത് ബിക്കും എ ബിക്കും കൊടുക്കാം, പക്ഷേ സ്വീകരിക്കുന്നത് ബിയിൽ നിന്നും ഒയിൽ നിന്നും. എ ബി ആണെങ്കിൽ ആൻറ്റിജൻ എയും ബിയും ഉണ്ടാവും, ആൻറ്റിബോഡി ഇല്ല. എ ബിക്ക് മാത്രം കൊടുക്കാൻ പറ്റുള്ളൂ. സ്വീകരിക്കാവുന്നത് എയിൽ നിന്നും ബിയിൽ നിന്നും എ ബിയിൽ നിന്നും ഒയിൽ നിന്നും സ്വീകരിക്കാം എ ബിക്ക്.
ഒ. ഓക്ക് ആൻറ്റിജൻ ഇല്ല, ആൻറ്റിബോഡി എയും ബിയും ഉണ്ട്. എക്കും ബിക്കും എ ബിക്കും ഒക്കും കൊടുക്കാം. ഓയിൽ നിന്ന് മാത്രമേ സ്വീകരിക്കാൻ പറ്റുള്ളൂ.